ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണാൻ പോകുന്നത് വെയിൽ തട്ടിയിട്ട് മുഖമാകെ കരിവാളിപ്പൊക്കെ മുഖം നന്നായി കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ആ കറുപ്പിനെയൊക്കെ മാറ്റി മുഖം നന്നായിട്ട് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലോ വരുത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നീക്കം ചെയ്ത് മുഖം നന്നായി ക്ലിയറാക്കി എടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. ഈ ഒരു ഫേസ് പാക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് മുഖം നന്നായിട്ട് സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും ഈ ഫേസ് പാക്ക് കൊണ്ട് നമ്മുടെ മുഖത്തിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഒന്ന് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസ് ആക്കി നോക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ യൂസ് ആക്കേണ്ട ആവശ്യമില്ല. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കേണ്ട രീതിയെന്നും യൂസ് ആക്കേണ്ട രീതിയെന്നൊക്കെ വീഡിയോയിൽ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പാക്ക് റെഡിയാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് തൈരാണ്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ലൂസായ തൈര് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ പുളിയില്ലാത്ത കട്ടിയുള്ള തൈര് നോക്കി എടുക്കുക. തൈര് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖം നന്നായിട്ട് നിറം കൂട്ടാനും ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാനും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളി കിടുക്കാച്ച സാധനമാണ് തൈര്. പിന്നെ അതിലേക്ക് വേണ്ടത് റൈസ് പൗഡറാണ് കേട്ടോ. ഈ തൈരിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് റൈസ് പൗഡർ ചേർത്തിട്ടുണ്ട്. ഒരു നാലോ മൂന്നോ ടേബിൾ സ്പൂൺ തൈര് എടുക്കുക. പിന്നെ റൈസ് പൗഡർ കേട്ടോ, രണ്ട് ടേബിൾ സ്പൂൺ റൈസ് പൗഡർ കൂടി ചേർക്കുക. പിന്നെ ഉലുവ പൊടിച്ചതും കൂടി ചേർക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ഉലുവ മതി. നമ്മുടെ മുഖത്തേക്ക് ഈ റൈസ് പൗഡർ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന dark spots, black heads, white heads ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്ത് മുഖം നന്നായിട്ട് ക്ലീനാക്കി എടുക്കാനും മുഖത്തിൻ്റെ നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും റൈസ് പൗഡർ കേട്ടോ. പിന്നെ ഉലുവ ചേർത്തത് ഉലുവ നന്നായിട്ട് നിറം കൂട്ടാനും ഗ്ലോ വരുത്താനും നല്ലൊരു ക്ലെൻസിങ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിട്ടുക്കാഴ്ച ഐറ്റമാണ് ഉലുവ. അപ്പോൾ ഉലുവ പൊടി നിങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിൽ, വീട്ടിൽ ഉലുവ ഉണ്ടെങ്കിൽ ഉലുവ ഒന്ന് വെയിലത്തിട്ട് ഒന്ന് ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്തിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഉലുവ പൗഡറൊക്കെ ഇപ്പോൾ ഒരുപാട് അവൈലബിളാണ്, കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഉലുവ പൗഡർ വാങ്ങിച്ചാലും മതി. അല്ലെങ്കിൽ ഉലുവ ഉണ്ടെങ്കിൽ പൊടിച്ച് വെച്ചിട്ട് എടുത്ത് വെച്ചിട്ട് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ പൊടിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ പാക്ക് ഉണ്ടാക്കുമ്പോൾ കുറച്ച് ലൂസാക്കി ഉണ്ടാക്കിയെടുക്കുക. ഉലുവ ഇട്ടത് കൊണ്ട് പെട്ടെന്ന് കട്ടിയായി പോകും. അതുകൊണ്ട് കുറച്ച് ലൂസാക്കി ഉണ്ടാക്കിയെടുത്താൽ മതി. അതെല്ലാം കൂടി മിക്സാക്കി കഴിയുമ്പോഴേക്കും നമ്മൾ നന്നായിട്ടൊന്ന് കട്ടിയായി വരും. അതുകൊണ്ടാണ് കുറച്ച് ലൂസാക്കി എടുക്കാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസാക്കേണ്ടത് പറഞ്ഞാൽ മുഖമാകെ നന്നായി ഒന്ന് കഴുകിയെടുക്കുക. മുഖവും കഴുത്തേക്ക് നന്നായി ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ഈ പാക്ക് മുഴുവനായിട്ടും മുഖത്തേക്കും കഴുത്തിലേക്കൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഈ പാക്ക് ഡെയിലി യൂസ് ആക്കാം കേട്ടോ. ഡെയിലി യൂസ് ആക്കുമ്പോൾ മുഖത്ത് വെയിൽ തട്ടിക്കഴിഞ്ഞാലും ആ കരിവളിപ്പൊക്കെ ആ ഒരു പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ അത് മാറിക്കിട്ടും. അപ്പോൾ നമ്മുടെ മുഖത്ത് വെയിൽ കൊണ്ടാലും ആ കരിവളിപ്പ് നമ്മുടെ മുഖത്തേക്ക് നിൽക്കില്ല. നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. വീക്കിൽ രണ്ടോ മൂന്നോ തവണ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഇനി പുറത്തൊക്കെ പോയി വന്നിട്ട് നിങ്ങളുടെ മുഖം നന്നായി കരിവാളിപ്പൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് വേഗം ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അപ്പം തന്നെ ആ കരിവാളിപ്പൊക്കെ മാറിയിട്ട് മുഖം നന്നായിട്ട് നിറം കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കത് കഴുകിക്കളയുന്ന ടൈം വന്നാൽ ഒരു ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും നന്നായിട്ട് ഡ്രൈ ആയി വരും. ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം നമുക്കത് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. ഇത് കഴുകുന്ന ടൈമിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഉലുവ നന്നായിട്ട് ഒരു വഴുവഴുപ്പുള്ള ഒരു സംഭവമാണ്, അതെല്ലാവർക്കും അറിയും. ഇങ്ങനെ ഉലുവ വഴുവഴുപ്പ് ഒരു ഒട്ടലൊക്കെ ഉള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ കഴുകുന്ന ടൈമിൽ നിങ്ങൾ കുറച്ച് ഡ്രൈ ആവുന്ന മുമ്പ് തന്നെ കഴുകുക. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ കഴുകാൻ ബുദ്ധിമുട്ടാണ്. ഇതുപോലെ നന്നായിട്ട് പിന്നെ ഉരച്ചൊക്കെ കഴുകേണ്ടി വരും. ഉരച്ച് കഴുകാതെ ഒന്ന് സോഫ്റ്റോട് കൂടി വേണം ഇതൊന്ന് കഴുകിയെടുക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെ നല്ലൊരു കിടുക്കാച്ച റിസൾട്ടാണ് കിട്ടുന്നത്. നിങ്ങൾക്കത് നോക്കിയാൽ തന്നെ മനസ്സിലാകും. അപ്പോൾ നിങ്ങളത് ഒന്ന് യൂസാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈ റിസൾട്ടിനെ പറ്റി എന്താണെന്നുള്ളത്, ഈ പാക്കിനെ പറ്റി എന്താണെന്നുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കിയിട്ട് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് ഇതാണ്, കിടുക്കാച്ച റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതുപോലെ വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനൽ കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് എല്ലാം കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി വേറൊരു വീഡിയോയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata bye. Thank you. Thanks for watching.